ഹലോ ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ പുറത്ത് പോയതാണ്. നോക്കുമ്പം നമ്മൾ കോഴിക്കോട് ബീച്ചിൽ ആന ഇറങ്ങി. ആനനെ കാണാൻ പോയതാണ്. അങ്ങനെ ഒന്നും നോക്കില്ല അങ്ങോട്ട്, നമ്മളെല്ലാവരും അങ്ങോട്ട് ആനൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ തകർപ്പനായിട്ട് നടന്നു. നമ്മൾ മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാർ ആനനെ കണ്ടിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ കണ്ടപ്പോൾ, ആദ്യം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചെന്താണ് ശരിക്കും ഒറിജിനൽ ആനയാണ്. അതിനടുത്ത് പോയി നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ഒന്നൊന്നര ആനയാണെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്ത് നേരെ പോയത് അരീക്കാട് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു എന്താ പറയുക ചെറിയ ചെറിയൊരു കട ആണെങ്കിലും പക്ഷെ ആ കടയിൽ നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. നമ്മൾ എന്താ പറയുക കോയിൻ്റെ ഫ്രൈ, പൊറാട്ട, പിന്നെ പൊരിച്ച പത്തിരി, കൂന്തൽ ഫ്രൈ, പിന്നെ ബോട്ടി, ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. എനിക്ക് എല്ലാം കാണിക്കാൻ പറ്റില്ലെങ്കിലും ഞാൻ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. പറിച്ച് പറിക്കാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഓൾമോസ്റ്റ് എന്താ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ. അങ്ങനെ എല്ലാവരും
സെല് ഇപ്പോഴും തിന്നെ തിന്നോണ്ടിരിക്കുകയാണ്.
പണി എടുക്കാണ് വെട്ടാനുണ്ടെങ്കിൽ.
ടേസ്റ്റ് കൊണ്ട് തിന്നാണ്, ടേസ്റ്റ് കൊണ്ട്.